ഈ പ്രപഞ്ചത്തിന്റെ നൈസർഗികതയുടെ പേരാണ് ഇസ്ലാം. സൂര്യന് മതമുണ്ട്, ചന്ദ്രന് മതമുണ്ട്, ഗാലക്സിക്ക് ദീനുണ്ട്, മിൽക്കി വേക്ക് ദീനുണ്ട്, മാസികൽ ബാരി റബ്ബുൽ ആലമീൻ, സർവലോക നക്ഷത്രങ്ങളും എല്ലാ ഗാലക്സികളും താരാപഥങ്ങളും ഉൽക്കകളും കൊള്ളിമീനുകളും തരുക്കളും താരങ്ങളും ലതയും കതിരും പൂവും മഞ്ഞും മധുവും മലരും എല്ലാ കണികയും കണവും ഏതും യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ഒക്കെ അള്ളാഹുവിന്റെ അടിമകളായ വിശ്വാസികളാണ്. ഇപ്പൊ ചെറിയൊരു ഭൂമിയിലെ മൂലക്കുള്ള മനുഷ്യനെ നോക്കലാണോ അള്ളാഹിന്റെ പണി എന്ന് പറഞ്ഞാൽ അല്ല. മനുഷ്യനൊന്നും ഭൂമിയൊന്നും അള്ളാഹുവിന്റെ വിശ്വാസി സമൂഹത്തിൽ ഒരു ചെറിയ അംശം മാത്രമാണ്. മനുഷ്യരുടെ ജീവിത നിയമത്തിന്റെ പേരേ അല്ല ഇസ്ലാം. മനുഷ്യനെ മാത്രം കാത്ത് സംരക്ഷിക്കാൻ ചുമതലയുള്ള ആളുമല്ല അള്ളാഹു. ഇപ്പൊ വയനാട്ടിൽ ഓരോന്ന് പറയുമ്പോൾ അടുത്തതിലേക്ക് പോവാണ്. വയനാട്ടിലെ മേപ്പാടി ഉരുൾപൊട്ടലുണ്ടായി. അപ്പൊ ഇവിടുത്തെ നിരീശ്വരവാദികളുടെ വലിയൊരു കരച്ചിൽ എന്തായിരുന്നു? വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിരപരാധികൾ കൊല്ലപ്പെട്ടല്ലോ, മനുഷ്യര് കൊല്ലപ്പെട്ടപ്പോ നിന്റെ ദൈവം എവിടെയായിരുന്നു? ദൈവം മേപ്പാടിയിലുള്ളത് കൊണ്ടല്ലേ പൊട്ടിച്ചത്. നമ്മൾ അവർ പറയുമ്പോഴേക്ക് നമ്മൾ വീഴരുത്. ആലോചിച്ച് നോക്കൂ, മല പൊട്ടിച്ചതാരാ? ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയതാരാ? അള്ളാഹു. ഇപ്പൊ ഒരേ സമയത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാക്കാനും ഉണ്ടാക്കാതിരിക്കാനും ഒരാൾ തുനിയോ? അത് സാധ്യമാണോ? 450 ആള് മരിക്കുന്ന ഉരുൾപൊട്ടൽ മേപ്പാടിയിൽ ഉണ്ടാക്കിയവന്റെ പേരാണ് അള്ളാഹു. ഇപ്പൊ മേപ്പാടിയിൽ ഉരുൾപൊട്ടൽ നടക്കുമ്പോ അള്ളാഹു എവിടെയായിരുന്നു വെച്ചാൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കുകയായിരുന്നു. മനുഷ്യനെ മാത്രം സംരക്ഷിക്കണം എന്നുള്ള ചുമതല അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ടോ? അതിനാരാ ഈ മനുഷ്യർ? റിച്ചാർഡ് ഡോക്കിൻസിന് മനുഷ്യർ വലുതായിരിക്കും. മനുഷ്യന്റെ ഉള്ളിൽ മാത്രം കറങ്ങുന്ന എക്സ് ഇസ്ലാമിസ്റ്റുകൾക്ക് മനുഷ്യർ വലുതായിരിക്കും. പക്ഷേ ഒരു മുഅ്മിന് മനുഷ്യൻ ചെറുതാ. അള്ളാഹു മാത്രമാണ് അക്ബർ. ഈ പ്രപഞ്ചം മനുഷ്യനേക്കാൾ വലുതാ. പിന്നെ മനുഷ്യനോട് ചെയ്യുന്ന ക്രൂരതയാവൂലേ? മരിച്ചാ തീരുമെന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷെ ക്രൂരതയാവാം. പക്ഷേ മുഅ്മിന്റെ വിശ്വാസം മരണത്തോടെ വേറെ ജീവിതം തുടങ്ങുന്നു എന്നുള്ളതാണ്. ഏതാ ഖൈർ എന്ന് പറയാൻ കഴിയില്ല. ഫാത്തിഹ തന്നെ തുടങ്ങിയത് എങ്ങനെയാ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനുഷ്യന്റെ പുര ഒരുപാട് പോയിട്ടുണ്ടാവും, പക്ഷെ ഉറുമ്പുകൾക്ക് പുര കിട്ടിയിട്ടുണ്ടാവൂലേ? ചീവീടുകൾക്ക് കിട്ടിയിട്ടുണ്ടാവൂലേ? മണ്ണിരക്ക് കിട്ടിയിട്ടുണ്ടാവൂലേ? ഇനി മൂന്ന് ജീവിന്റെ പേര് പറഞ്ഞു നാക്കണ്ട. നമ്മളറിയാത്ത ഒട്ടനേകം ജീവജാലങ്ങൾക്ക് ആ ഉരുൾപൊട്ടൽ അനുഗ്രഹമായി ഭവിച്ചിട്ടുണ്ടാകും. ആ ജീവജാലങ്ങളുടെ കൂടെ റബ്ബാണല്ല, മനുഷ്യന്റെ മാത്രം റബ്ബൊന്നുമല്ല. ഒരു മരം നമ്മൾ മുറിച്ചു, നാല് പക്ഷീന്റെ വീട് പോയി.
അപ്പൊ വളഅൽ മീസാൻ, അള്ളാഹ് ബാലൻസ് ചെയ്യും. വേറൊരു മരം വീണ് ഒരു വീട് പൊളിഞ്ഞു, അപ്പൊ 4 ജീവിക്ക് വേറെ വീട് കിട്ടി, അത്രേ ഉണ്ടാവുള്ളൂ. മനുഷ്യനെ മാത്രം കാക്കുമെന്നൊരു ഉത്തരവാദിത്തം ഇസ്ലാമിലെ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഇവരെ വിചാരം സൂപ്പർമാനായ ഡിങ്കനായ മായാവിയായ ഓ മുഹീം കുട്ടിച്ചാത്താന്ന് രാജുവോ രാധയോ വിളിക്കുമ്പോ കുടത്തിന്റെ ഉള്ളിൽ നിന്ന് പുകയായി വരുന്ന സാധനമാണ് പടച്ചവനാണ്. അതല്ല. ഈ കുട്ടികളോ അതിനൊരു മറുപുറം നമ്മൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർക്കിപ്പോ എന്തേ എന്നെ അവിടെ നിൽക്കട്ടെ, മേപ്പാടിയിലെ 400 കുട്ടികൾ, അല്ലെ ഗാസയിലെ 40,000 14,000 കുട്ടികൾ, പല നാടുകളിലുള്ള പ്രായപൂർത്തിക്ക് മുമ്പ് മരണപ്പെട്ടു പോയ കുട്ടികൾ, ഇവരെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് അവരോട് ചോദിച്ചാൽ എന്താ അവർക്ക് പറയാനുള്ളത്? ഏയ്, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. സങ്കടം അനുഭവിക്കുന്നവർ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒന്നും സഹിക്കട്ടെ, അല്ലെ ആത്മഹത്യ ചെയ്യട്ടെ. അത് നാച്ചുറലിസ്റ്റിക് വേ. എന്താണോ ബാക്കിയാവുന്നത് അതാണ് ഫിറ്റസ്റ്റ്, അതിനാണ് ഇവിടെ ജീവിക്കാൻ അർഹത. ബാക്കിയൊക്കെ അതിന്റെ നാൾ വഴികളിൽ ഇല്ലാതാവണം. സങ്കടം സഹിച്ച് തൂങ്ങിച്ചാവട്ടെ, അല്ലെങ്കിൽ അറ്റാക്കായി മരിക്കട്ടെ, അതൊന്നും വിഷയമല്ല. ഇതേ അവർക്ക് പറയാനുള്ളൂ. എന്നിട്ട് നമുക്കവിടെ അതിനപ്പുറം എന്ത് പറയാനുണ്ട്? യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരീഖ് വകഅസിൻ മിൻ മാഇൻ മഈൻ. നാളെ സ്വർഗത്തിലെത്തിയാൽ ഈ പ്രായപൂർത്തിക്ക് മുമ്പേ മരണപ്പെട്ടു പോയ കുട്ടികളായിരിക്കും അവിടെയുള്ള വാളണ്ടിയേഴ്സ്. എത്ര മനോഹരമായൊരു കൺസെപ്റ്റാണ്. മരിക്കലോ മരിക്കലോ. മലക്ക് കൊള്ളാൻ കഴിയുന്നതിലേറെ നീര് മലയുടെ വയറ്റിൽ അടിഞ്ഞുകൂടിയാൽ മലയുടെ വയറ് പിളരും. അതിന് മനുഷ്യൻ പേരിട്ടു പ്രകൃതി ദുരന്തം. പക്ഷേ ഉറുമ്പിന്റെ ലോകത്ത് അതിന് പ്രകൃതി ദുരന്തം എന്ന് പേരിട്ടിട്ടുണ്ടാവില്ല. ഉറുമ്പിന്റെ ലോകത്ത് അത് പ്രകൃതി അനുഗ്രഹം എന്നായിരിക്കാം. അതിനെ കൂടി വ്യവഹരിക്കുന്ന മതത്തിന്റെ പേരാണ് ഇസ്ലാം.